നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കെ കെ രമ കാത്തിരുന്ന ദിവസം, നമ്മൾ മലയാളികളെല്ലാവരും ഉറ്റുനോക്കിയ ദിവസം. ഇന്ന് ആർ എം പി നേതാവ് T P Chandrasekharan വധക്കേസിലെ പ്രതികൾക്ക് വമ്പൻ തിരിച്ചടി. ഇത് ആ പ്രതികൾക്ക് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഭീകര കാഴ്ചയും കൂടിയുള്ള തിരിച്ചടിയാണ്. വിചാരണ കോടതിയുടെ ശിക്ഷാവിധി ഹൈക്കോടതി പൂർണ്ണമായും ശരിവച്ചു. വിചാരണ കോടതി എന്താണോ പറഞ്ഞത്, ഞങ്ങളുടെ അഭിഭാഷകൻ എന്താണോ വാദിച്ചത്, അതെല്ലാം തന്നെ മേൽക്കോടതിയും ശരിവെക്കുമ്പോൾ രാഷ്ട്രീയ ഭീകരത കൂടുതൽ വ്യക്തമാവുകയാണെന്ന് കെ കെ രമ പ്രതികരിച്ചു. ഞാൻ കാത്തിരുന്ന ദിവസം ഒരു അഭിപ്രായം പറഞ്ഞതിനാണ് ടി പി ചന്ദ്രശേഖരനെ അവർ ഇത്ര നീചമായി കൊലപ്പെടുത്തിയത്. ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട പ്രതികൾ സമർപ്പിച്ച അപ്പീലിലാണ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അതേസമയം പി മോഹനൻ അടക്കം പ്രതികളെ വെറുതെ വിട്ടത് ചോദ്യം ചെയ്ത K K Rama M L A സമർപ്പിച്ച അപ്പീലും പ്രതികളുടെ ശിക്ഷ കൂട്ടണമെന്ന സർക്കാർ അപ്പീലും കോടതിയുടെ പരിഗണനയിലുണ്ട്. നേരത്തെ വെറുതെ വിട്ട രണ്ടുപേരുടെ നടപടിയും പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. വടകരയ്ക്കടുത്ത വള്ളിക്കാട് വെച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ആർ എം പി സ്ഥാപക നേതാവായ ടി പി ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. വിചാരണയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ M C Anoop, Kirumani Manoj, Kodi Suni, T K Rajeesh, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ അടക്കം പതിനൊന്ന് പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലംബു പ്രദീപിനെ മൂന്ന് വർഷത്തെ തടവിനും ശിക്ഷിച്ചിരുന്നു. മുപ്പത്തിയാറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയച്ചു. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ പി കെ കുഞ്ഞനന്ദൻ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് കെ കെ രമ വാദിക്കുന്നു. പ്രതികൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കണക്കിലെടുത്ത് പരമാവധി ശിക്ഷ വിധിക്കണമെന്നാണ് സർക്കാരിന്റെ അപ്പീലിലായി കോടതിക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. എന്തായാലും കോടതിയും ശരിവച്ചിരിക്കുകയാണ്. ഞാൻ കാത്തിരുന്ന ദിവസം ഏറ്റവും നല്ല വിധി വന്നിരിക്കുന്നു എന്നാണ് കെ കെ രമ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിധി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം സത്യം അതായിരുന്നു, നീതി സത്യത്തിന് മുന്നിൽ കണ്ണു തുറന്നു എന്നാണ് കെ കെ രമ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് പൂർണ്ണ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. വിചാരണ കോടതിയുടെ ശിക്ഷാവിധിയാണ് ഹൈക്കോടതി ശരിവെച്ചത്. വെറുതെ വിട്ട രണ്ടുപേരുടെ നടപടിയും സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട പ്രതികൾ സമർപ്പിച്ച അപ്പീലിലാണ് കോടതിയുടെ വിധി വന്നിരിക്കുന്നത്.